ഇത് അവസാന വിളവെടുപ്പിന്റെ നാളുകൾ. കോവിഡിന് ശേഷമുള്ള ആത്മീയ മന്ദത നീക്കി ആത്മീയ ഉണർവിന്റെ പുത്തൻ അഭിഷേകത്താൽ ദൈവജനം നിറയാൻ ടീം shekinah നയിക്കുന്ന താമസിച്ചുള്ള ധ്യാനം ഡുനാമിസ് പവർ റിട്രീറ്റ്, ഉണർവിന്റെ ശക്തി.
മാളികമുറിയിൽ തീയായി വന്നൊരു പരിശുദ്ധാത്മാവേ, ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
അഭിവന്ദ്യ പിതാക്കന്മാരും കേരള സഭയിലെ പ്രമുഖ വചന പ്രഘോഷകരും ശുശ്രൂഷകൾ നയിക്കുന്നു. ചാലക്കുടി മുരിങ്ങൂർ devine ധ്യാന കേന്ദ്രത്തിൽ ഡിസംബർ 11 ഞായർ വൈകിട്ട് 4 മുതൽ വെള്ളി രാവിലെ 9 വരെ ഈ കാലഘട്ടത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് കൊയ്ത്തിനായി പരിശുദ്ധാത്മാവിന്റെ സൈന്യനിരയെ രൂപപ്പെടുത്തുന്ന ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. രജിസ്ട്രേഷന് ബന്ധപ്പെടുക 9847430445, 9745800182, 7510697439.